ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത് നമ്മൾ കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത് ജനറൽ സർവീസ്, പിന്നെ സൈലൻസർ ഗാർഡ് കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റണേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാം, ഇൻഡിക്കേറ്റർ ഇടയ്ക്ക് വർക്ക് ആവണുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗിയർ ഓയിൽ ചെക്ക് ചെയ്ത് മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിനായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് വണ്ടി ഒരു പാളിച്ച അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കൊക്കെ പിടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം, അതായത് ബ്രേക്ക് പിടിക്കുമ്പോൾ ശരിക്കും സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ജർക്കിങ് അനുഭവപ്പെടുന്നുണ്ട്. ഇത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് പ്രത്യക്ഷത്തിൽ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ തോന്നിയ കംപ്ലയിൻറ്റ്, കിട്ടിയാണ് കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ ഇത് ശരിക്കും കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അപ്പോൾ അത് ഉപയോഗിച്ചേക്കണത് കൊണ്ട് തന്നെയാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇതേപോലെ തന്നെ ആവും. അപ്പോൾ ലൈനർ മാറ്റിയിട്ടാലാണ് നമുക്ക് 100% ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ. ബ്രേക്കുമായി ബന്ധപ്പെട്ട സൗണ്ടിൻ്റെ കംപ്ലയിൻറ്റ് തന്നെയല്ല, നമുക്ക് ഈ ലൈനർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം നമുക്ക് ഈ ഹബിൻ്റെ ഈ ഭാഗമൊക്കെ സ്ക്രാച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ തന്നെ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൊടിയുണ്ടാവും അതിനകത്ത്. ആ പൊടിയും ലൈനറിൻ്റെ ഇടയിലും ഹബിൻ്റെ ഇടയിലും കൂടി വരുമ്പോഴാണ് ആ സ്ക്രാച്ചസും സൗണ്ടും വന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല, പക്ഷേ കൈയോടെ അത് മാറ്റി കളയണം, നഷ്ടം നോക്കണ്ട, മാറ്റി കളയണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അത്യാവശ്യം തുരുമ്പിട്ട് തുടങ്ങിയായിരുന്നു. നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഈ ബാക്ക് വണ്ടി ഓടുന്ന സമയത്ത് ഒരു പാളിച്ച കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ടയറിൻ്റെ പ്രോബ്ലം ഉണ്ടോ. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ടയർ മേടിച്ച് ഉപയോഗിക്കുകയാണ്, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പാറ്റേൺ അത്ര ഗുണകരമല്ല, കാരണം ഇത് ഫ്ലാറ്റായിട്ടാണ് തേയ്മാനം വരുള്ളൂ. ഇപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ് പഴയ കുറേ കൂടി ഓടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കംപ്ലയിൻറ്റ് മനസ്സിലാവുക. മാക്സിമം ഉപയോഗിച്ച് തീർക്കുക, പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് കമ്പനി മോഡൽ, അതായത് TVSൻ്റെ ഒക്കെ തന്നെയായാലും TVS, Apollo, CEAT, MRF ഇത് ഏത് യൂസ് ചെയ്താലും കമ്പനി പാറ്റേൺ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അതായത് സാപ്പർ മോഡൽ എന്ന് തന്നെ പറയാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ മോഡൽ ടയറാണ്, അപ്പോൾ അതേപോലത്തെ യൂസ് ചെയ്യണതിനും കുറേ കൂടി ബെറ്റർ കേട്ടോ. ഇത് കാഴ്ചയിൽ നമുക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും ഇത് ആ പാറ്റേൺ അല്ല. ഇത് വണ്ടി ശരിക്കും കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും വണ്ടി പാളിച്ച അനുഭവപ്പെടും, നമുക്ക് തീരെ ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് വരും. പിന്നെ നമ്മളതിൻ്റെ ഗിയർ ബോക്സിൻ്റെ സൈഡിലുള്ള ഓയിൽസിൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ മാറ്റുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമുക്കിതിപ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്, തന്നെയല്ല നമുക്കത് മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്, പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ കൈയോടെ മാറ്റി കളയാൻ നോക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അഴിച്ച ഓരോ ഭാഗങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെയാണത്. ഇത് നോർമൽ, ഇതിന് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോഴും ബെൻഡെക്സും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പി സെറ്റ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. പിന്നെ അത് കൂടാതെയുള്ളൊരു കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ ഇത് അതിൻ്റെ ക്ലച്ച് ഷൂ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ ഈ ഒരു ഐറ്റം ഇതുമേന്ന് പൊളിഞ്ഞു പോയേക്കാം. അപ്പോൾ ഇതുമ്മേ നോക്കുമ്പോൾ അറിയാം ഇത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഇവിടുത്തെ അത് പൊളിഞ്ഞു പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ മെറ്റൽ കയറി ആ ഡ്രമ്മിൽ പിടിച്ചുകൊണ്ടിരിക്കുക. അതാണ് ആ വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് സാധാരണയിലേക്ക് കൂടുതൽ ചെറിയ ജെർക്കിങ് അത് നമുക്ക് കാണിക്കണതിൻ്റെ കാരണം അതായിരുന്നു. ഇതിപ്പോൾ നിലവിൽ ഇതിൻ്റെയൊക്കെ ബാക്കിയത്തെ ഭാഗം ടച്ച് ചെയ്യണം, ഈ ഭാഗം ടച്ച് ആവണമെന്നില്ല. ക്ലച്ച് ഷൂ തന്നെ ചെന്നിട്ടാണ് ടച്ച് ആവുക. രണ്ടെണ്ണം ഓൾറെഡി അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കിടക്കണ ഒരെണ്ണം അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. പൊളിഞ്ഞു പോയിട്ട് ഇത് മെറ്റൽ ചെന്നിട്ടാണ് അതുമേ ഈ ക്ലച്ച് ഔട്ടർമേ ടച്ച് ആയിക്കൊണ്ടിരിക്കുക. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. ജസ്റ്റ് നമുക്കൊന്ന് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പക്ഷേ നമുക്ക് ഈ വെയിറ്റ് സെറ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റി കളയേണ്ടതായിട്ട് വരും കേട്ടോ. വെയിറ്റ് സെറ്റ് മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഈ റബ്ബർ ഐറ്റംസ് കൂടി മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1000 1500 താഴെ നമുക്കിതിന് റേറ്റ് വന്നാണ് ഈ ഒരു ഐറ്റത്തിന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്തായാലും നമുക്കിത് മാറ്റിയിടണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഇത് ഒരെണ്ണം പൊളിഞ്ഞിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത് തന്നെ അടുത്ത രണ്ടാമത്തെ കൂടി പൊളിഞ്ഞു വന്നവർക്കും ശരിക്കും ആ ക്ലച്ച് ഔട്ടർ കാര്യങ്ങളൊക്കെ വീണ്ടും ഡാമേജിലേക്ക് വരും. പിന്നെ അത്യാവശ്യം ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടീൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കണം. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലൈഫ് കിട്ടുന്ന മോഡലാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനിയാണ് ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്ത ബെൽറ്റാണത്. ഇത് നല്ല രീതിയിൽ കിട്ടും നമുക്കിത്. ഇപ്പോഴത്തെ വണ്ടികളെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ വണ്ടി വരുന്നത് ബാൻഡോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണത്. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഇത് നല്ല ലൈഫ് കിട്ടുന്ന മോഡലാണ്. പരമാവധി യൂസ് ചെയ്യുക, അതിന് ശേഷം മാറ്റിയിട്ടാൽ മതി. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഈ സൈഡ് ഔട്ടർ വലിച്ചിൽ വന്നതാണ്. ഈ ഭാഗത്ത് കണ്ടിട്ട് ഇവിടെ ചെറിയ തുരുമ്പൊക്കെ ഇട്ടിട്ട് ഒരു ഔട്ടർ വലിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റി ഇടുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ ഈ കേബിൾ കൂടി മാറ്റി കളഞ്ഞാലാണ് അത് 100% പെർഫെക്റ്റ് ആവുള്ളൂ. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ ടൈറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. വേണമെങ്കിൽ നമുക്കതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. എപ്പോഴും സേഫ് ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ കൈയോടെ അത് മാറ്റി കളയാനാണ്. കാരണം ഇപ്പോൾ ഓൾറെഡി ടൈറ്റ് ഉണ്ടെങ്കിൽ കാര്യം വലിയ താമസമില്ലാണ്ട് അത് കേബിൾ വലിച്ചാൽ കിട്ടാത്തൊരു കണ്ടീഷനിലേക്ക് വരും. ആക്സിലേറ്റർ കേബിൾ നോക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ ഒരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. ഈ സൈഡിൽ നോക്കി അറിയാം, ഇവിടെ മൊത്തം ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കൈയോടെ ആ ഓയിൽ സീൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ തന്നെ രണ്ട് ഓയിൽ സീലുണ്ട്, അത് മാറ്റിയിടാം. അതിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ ബീഡിങ്ങിൻ്റെ ഒരു ഗ്യാസ്കറ്റാണ്, റബ്ബർ ടൈപ്പാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. അതായത് ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഓൾറെഡി ജോബ് കാർഡിൽ കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ നമ്മളത് അഴിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു 500-550 രൂപയൊക്കെയാണ് സാധാരണ നമുക്ക് കാർബറേറ്റർ അഴിക്കുമ്പോൾ മിനിമം ചാർജായിട്ട് വരാം. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒഴിവാക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വന്ന വണ്ടികളിലൊരു 10 വണ്ടി കയറുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 5 വണ്ടിക്കും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടണത്. അതായത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് കിട്ടുക. E20 petrol എന്ന് പറയും. 20% എത്തനോളാണ്. 1 ലിറ്റർ പെട്രോളിൽ 200 മില്ലി എത്തനോളാണ് ഇപ്പോൾ വന്ന വണ്ടിയിൽ പെട്രോൾ. അതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡ് എഫക്റ്റാണ് പെട്രോൾ വന്നാലും ഓവർഫ്ലോ പോവുക, അല്ലെങ്കിൽ മിസ്സിങ് കാണിക്കുക, റണ്ണിങ്ങിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ തന്നെ ഓഫായി പോവുക, അങ്ങനത്തെ കംപ്ലയിൻസൊക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ കംപ്ലയിൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല, ജോബ് കാർഡിലും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ചു നോക്കാൻ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാർബറേറ്റർ അഴിക്കേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലിങ്ക് ബുഷും ഗ്രീൻ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. ഫ്രണ്ട് ടയറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ്ങിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതാണ് ശരിക്കും കമ്പനി വരുന്ന മോഡൽ, സാപ്ര മോഡൽ എന്ന് പറയും. ഇതിപ്പോൾ നമുക്കിത് കിടക്കുന്ന TVSൻ്റെ തന്നെയാണ്, ബാക്കിൽ കിടക്കുന്നതും TVSൻ്റെയാണ്. പക്ഷേ പാറ്റേൺ മാറിപ്പോയി എന്നുള്ളൂ. അപ്പോൾ ചൂസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അത് ഇപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാം. പരമാവധി ഉപയോഗിച്ച് മാറ്റിയിടുന്ന സമയത്ത് അത് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ചെറിയൊരു വെട്ടലേ ഉള്ളൂ. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ കാണിക്കാറുണ്ട്. ആ മോഡൽ ടയർ ഉപയോഗിക്കണം ഒട്ടുമിക്ക വണ്ടികളിലും ഉള്ള കംപ്ലൈൻ്റാണത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2022 മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാനായിട്ട് പറ്റും. ബാറ്ററിയുടെ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.60 ആ റേഞ്ച് വരെ വരുന്നുണ്ട്. 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും സെൽഫ് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം അതിൻ്റെ ബോർഡർ ലൈനിലാണ് കേട്ടോ. നിലവിൽ വേറെ ഒന്നും ചെയ്യൊന്നും വേണ്ട, മാക്സിമം ഉപയോഗിക്കാം. ഓൾറെഡി ഞാൻ അതിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഈ പറഞ്ഞ പോലെ പ്ലഗും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത്, ഇപ്പോൾ പ്ലഗ് തൽക്കാലം വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. ശരിക്കും എയർ ഫിൽട്ടർ മാറ്റിയിടുമ്പോൾ കൂട്ടത്തിൽ മാറ്റി പോകേണ്ട പാർട്സാണ് പ്ലഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ കൈയോടെ മാറ്റണമായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് NGK കമ്പനിയും NGK വരാറുണ്ട്, പക്ഷേ സെയിം ആ ക്വാളിറ്റി ആയിരിക്കണമെന്നില്ല. ഞാൻ എസ്റ്റിമേറ്റിൽ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം, ഏതൊക്കെയാണ് ചെയ്യേണ്ടത് ഏതൊക്കെ ഒഴിവാക്കേണ്ടത് നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ കൂടെ ചെയ്തുകൊണ്ട് ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രൊട്ടക്റ്റ് മഫ്ലറിൻ്റെ ഈ സൈഡ് പൊട്ടിപ്പോയതാണ്, അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി പറഞ്ഞേക്കണ കംപ്ലയിൻസുകളാണ് കേട്ടോ.
പിന്നെ ഇന്നർ കവറിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നതാണ്. ഹാൻഡിൽ കവറിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ഭാഗം മുകൾ ഭാഗം പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ചെറുതായിട്ട് പൊട്ടലുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ജെർക്കിങ് കാര്യങ്ങളൊക്കെ വണ്ടി വൈബ്രേഷൻസ് ചെറുതായിട്ടൊക്കെ രീതിയിലൊക്കെ ഉണ്ട് അതിൻ്റെ. അപ്പം ഞാനതിൻ്റെ ഇപ്പം നിലവിലുള്ള കണ്ടീഷനിലുള്ള ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ടുള്ളത്. അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന ആ ബ്രേക്കിൻ്റെ കേബിൾ മാത്രമാണ് ബാക്കിൻ്റെ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.